പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ സത്യവേദ പുസ്തകവും അപ്പോസ്തോലിക പാരമ്പര്യവും. പലരുടെയും ധാരണ യാക്കോബായ സഭയിലെ അംഗങ്ങൾ, പ്രത്യേകിച്ച് അച്ഛന്മാർ, വേദപുസ്തകമൊന്നും വായിക്കുന്നില്ല, അവർക്കൊന്നും അറിയാൻ പാടില്ല, അവരുടെ പ്രസംഗങ്ങളിലൊന്നും കൂടുതൽ വേദവാക്യങ്ങൾ കോട്ട് ചെയ്യുന്നില്ല, അവർ പാരമ്പര്യം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ, നിരൂപണങ്ങൾ പലരിൽ നിന്നും വന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ വേദപുസ്തകത്തെ അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തെ ഏറ്റവും ആധികാരികതയായി, ഏറ്റവും ആധികാരികവും വേദസത്യങ്ങളുടെ ഉത്ഭവസ്ഥാനമാകുന്ന വേദപുസ്തകം. ആധികാരികത, ഓതന്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ വാക്കിലും ഓരോ അക്ഷരത്തിലും ഓരോ വാചകത്തിലും ഉള്ളതെന്ന് സഭ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. ഒന്നും തള്ളിക്കളയുന്നില്ല. വേദസത്യങ്ങളുടെ ഉത്ഭവസ്ഥാനവും അതായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നു. മദ്ബഹായിൽ ബലിയർപ്പിക്കുന്ന ത്രോണോസ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം വിശുദ്ധ വേദപുസ്തകത്തിനാണ്, അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിനാണ്. ആ കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. ബലിയർപ്പിക്കുന്ന സ്ഥലമാണ് ത്രോണോസ്. ബലിക്കാണ് യാക്കോബായ സഭ കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്, അല്ലെങ്കിൽ അപ്പോസ്തോലിക സഭകൾ മുൻഗണന കൊടുക്കുന്നത് വിശുദ്ധ കുർബാനയ്ക്കാണ്. വിശുദ്ധ കുർബാനയെ പലരും നിന്ദിക്കുന്നു ഇപ്പോഴും. ആദ്യകാലത്ത് കുർബാനയൊന്നും നടത്തിയിരുന്നില്ല, അപ്പം നുറുക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നുറുക്കി തിന്നായിരുന്നു അവർ. ഈ പറയുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനമില്ലാതെ ഞങ്ങൾ തള്ളി വിടുകയാണ്.
അപ്പം നുറുക്കലിനാ, അത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ആദ്യം വിളിച്ചിരുന്നത് അപ്പം നുറുക്കലെന്നാണ്. അവർ കൂടി വരികയും പ്രാർത്ഥിക്കുകയും അപ്പം നുറുക്കുകയും കൂട്ടായ്മ ആചരിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ അപ്പോസ്തല പ്രവർത്തികൾ 2-ാം അധ്യായത്തിലെ. ആ അപ്പം നുറുക്കൽ അവിടെ വിശുദ്ധ കുർബാനയായിട്ടാണ്. വിശുദ്ധ കുർബാന എന്നുള്ള പേര് പിന്നീട് വന്നതാണ്, അല്ലെങ്കിൽ പിന്നീട് സഭാപിതാക്കന്മാർ അതിനെ അംഗീകരിച്ച് കണ്ടുപിടിച്ചതാണ്. കർത്താവ് ഇത് വിശുദ്ധ കുർബാനയാണെന്ന് അവൻ പറഞ്ഞില്ല. ആവശ്യമില്ലാത്ത വ്യാഖ്യാനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതല്ലേ നല്ലത്. എല്ലാ കൂദാശകളിലും പ്രത്യേക ശുശ്രൂഷകളിലൊക്കെ പ്രാർത്ഥനയിലുമൊക്കെ വേദപുസ്തകം വായിക്കുന്നുണ്ട്. ഏവൻഗേലിയോൻ എന്നാണല്ലോ ഞങ്ങളതിനെ ഏവൻഗേലിയോൻ എന്ന് പറയുന്നു. നിങ്ങൾ ബൈബിളെന്ന് മാത്രം പറഞ്ഞ് അങ്ങോട്ട് മാറിയിരുന്നു. ആ സുവിശേഷ സദ്വാർത്ത, കർത്താവിൻ്റെ വായിൽ നിന്ന് വന്ന ആ മാണിക്യ വചനങ്ങൾ കർത്താവ് സംസാരിക്കുന്നത് പോലെ ഞങ്ങൾ അംഗീകരിച്ച് പുരോഹിതന്മാരിൽ നിന്ന് കേൾക്കുകയാണ്. നിങ്ങൾക്ക് വിശ്വസിക്കണമെന്ന് ഞാൻ പറയില്ല. വിശുദ്ധ വേദപുസ്തകത്താൽ സമർത്ഥിക്കപ്പെടുവാൻ പാടില്ലാത്ത ഒരു കാര്യങ്ങളും വിശുദ്ധ കുർബാനയിലുമില്ല, ഞങ്ങളുടെ പ്രാർത്ഥനകളിലുമില്ല. നിങ്ങൾക്കത് വ്യക്തമായിട്ട് പറയാൻ പറ്റുമോ? പെന്തക്കോസ്തുകാർക്ക് പറ്റൂല. നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും വിശുദ്ധ ഗ്രന്ഥത്താലോ വിശുദ്ധ വേദപുസ്തകത്താലോ സമർത്ഥിക്കപ്പെടാൻ സാധ്യമല്ല, സമർത്ഥിക്കപ്പെടാൻ സാധ്യമല്ല. അവന് വിസ കിട്ടണമേ, ഇവന് രോഗം മാറണമേ, അവന് വീട് വയ്ക്കണമേ, പൈസ ഉണ്ടാക്കണമേ, കടബാധ്യത തീരണമേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലതൊക്കെ നിങ്ങൾ ആ വാക്യം ഈ വാക്യം കൂട്ടിയതൊക്കെ പറയും. പക്ഷെ എല്ലാ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. കാരണം നിങ്ങളൊക്കെ എഴുതപ്പെട്ട പ്രാർത്ഥനകളില്ല, അതാണ് അതിൻ്റെ വ്യത്യാസം. ഓരോർക്ക് തോന്നിയത് പ്രാർത്ഥിക്കുന്നു, അതിന് വേദപുസ്തക അടിസ്ഥാനമുണ്ടോ? വേദപുസ്തകത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വേദപുസ്തകത്തിന് അടിസ്ഥാനമുണ്ടോയെന്ന് ചിന്തിക്കാറില്ല. ചിലതൊക്കെ ഉണ്ട്, ചിലതില്ല, അത് ഞാൻ പറയുന്നുള്ളൂ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കൂദാശകളും ഒക്കെ വേദപുസ്തക അടിസ്ഥാനത്തിലാണ്. അല്ലാതെ നിങ്ങൾ ഒരെണ്ണം പറയാം, ഞാൻ പറയാം. വേദപുസ്തകത്തിലെ എല്ലാ ലേഖനങ്ങളും അല്ലെങ്കിൽ പുസ്തകങ്ങളും പ്രവാചക പുസ്തകങ്ങളും എന്തായാലും ഒക്കെ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതയായി അല്ലെങ്കിൽ പ്രേരിതമായി അല്ലെങ്കിൽ പ്രേരിതരായി എഴുതിയിട്ടുള്ളതാണ്.
സഭ അങ്ങനെ തന്നെ അത് പരിശുദ്ധാത്മാ പ്രേരിതനായി അവരെഴുതിയിട്ടുള്ളതാണെന്ന് അങ്ങനെ തന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഒരക്ഷരത്തിന് ഞങ്ങൾ മാറ്റം വരുത്തുന്നില്ല. പക്ഷേ കാനോനികമായി അംഗീകരിക്കേണ്ട പുസ്തകങ്ങൾ ആണെങ്കിലും ഇത് പൂർണ്ണമല്ല. വേദപുസ്തകം പൂർണ്ണമല്ല. നിങ്ങൾക്കറിയാം, ഈ പ്രൊട്ടസ്റ്റന്റ് സഭകൾ, ബ്രദറൻ സഭകൾ, ബോണൈനൊക്കെ ഇവർക്കൊക്കെ അറിയാം അത് പൂർണ്ണമല്ലാന്ന്. പക്ഷെ അവർ സമ്മതിക്കില്ല, അത് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയും. കർത്താവും അപ്പോസ്തലന്മാരും പഠിപ്പിച്ചത് മുഴുവൻ വേദപുസ്തകത്തിലില്ല. യോഹന്നാൻ 21:25, യേശു ചെയ്തത് മറ്റു പലതുമുണ്ട്, അതൊന്നും ഇതിനകത്തില്ല. യോഹന്നാൻ 13:14, നിങ്ങൾക്ക് എഴുതുവാൻ പലതുമുണ്ട്, വേറെ പലതും എഴുതാറുണ്ട്, പിന്നെ എഴുതിയതായിട്ട് പറയുന്നില്ല. കാര്യം യോഹന്നാൻ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിട്ടില്ല. കാരണം AD 99 വരെ യോഹന്നാൻ ശ്ലീഹ ജീവിച്ചിരുന്നു എന്നാണ്. AD 90-ലാണ് അദ്ദേഹത്തിൻ്റെ അവസാന പുസ്തകം, അതായത് വെളിപാട് പുസ്തകം പുറത്തിറങ്ങുന്നത്. അപ്പം ഈ 9 കൊല്ലക്കാലം യോഹന്നാൻ ഒന്നും പഠിപ്പിച്ചില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. സത്യവിശ്വാസത്തെ പറ്റിയോ കർത്താവിനെ പറ്റിയോ സത്യ ഉപദേശങ്ങളെ പറ്റിയോ ഒന്നും യോഹന്നാൻ പറഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. 9 കൊല്ലക്കാലേ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വിശ്വാസത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? അതൊന്നും ഇല്ല. കാരണം അവസാനത്തെ അദ്ദേഹത്തിൻ്റെ ലേഖനം, പുസ്തകം വെളിപാട് പുസ്തകമാണ്. വെളിപാടാണ് ശരി, വെളിപ്പാടല്ല. വെളിപാടിലൂടെ കിട്ടുന്നതാണ് വെളിപ്പാട്. ഞാൻ അങ്ങനെ മനസ്സിലാണ്. അപ്പോൾ പറയുമ്പോൾ അത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. വെളിപാടിലൂടെ കിട്ടിയതാണ് വെളിപ്പാട്. നിങ്ങൾ വെളിപാടെന്നുള്ള വാക്ക് ഉപയോഗിക്കില്ല, അതുകൊണ്ടാണ് പറഞ്ഞു. വെളിപാടെന്നൊരു വാക്ക് ഒരു സ്ഥലത്തും നിങ്ങൾ ഉപയോഗിക്കില്ല. വെളിപ്പാട് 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 എന്ന് പറയും. വെളിപാടിലൂടെ കിട്ടുന്നതാണ് വെളിപ്പെടുത്തപ്പെടുന്നത്. ആ വെളിപാട് ഒരു ദർശനമായിരിക്കാം, അല്ലെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ 9 കൊല്ലക്കാലം യോഹന്നാൻ ശ്ലീഹ പഠിപ്പിച്ച കാര്യങ്ങളൊന്നും അതിനകത്തില്ല. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായ മോർ ഇഗ്നാത്തിയോസും മോർ പോളികാർപ്പസും എഴുതിയിട്ടുള്ളവയിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇഗ്നാത്തിയോസ് എന്ന് പറയുന്നത് അന്ത്യോക്യ സഭയുടെ അല്ലെങ്കിൽ അന്ത്യോക്യയിലെ മൂന്നാമത്തെ പാത്രിയർക്കീസാണ്. ചരിത്രരേഖകളുള്ളതാണ്. അദ്ദേഹത്തെ വാഴിച്ചത് പരിശുദ്ധനായ പത്രോസ് ശ്ലീഹയാണ്. പത്രോസ് ശ്ലീഹായുടെ ജീവിതകാലവും പ്രവർത്തനങ്ങളും നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഇഗ്നാത്തിയോസ് നൂറോനോ മൂന്നാമത്തെ പത്രിയർക്കീസാണ്, പത്രോസ് വാഴിച്ചതാണ്. പത്രോസിന്റെ ശിഷ്യനായിരുന്നു ഇഗ്നാത്തിയോസ്. ഈ പോളികാർപ്പും ശിഷ്യനായിരുന്നു. ഒരുപക്ഷെ പോളികാർപ്പ് ഇഗ്നാത്തിയോസിന്റെ ശിഷ്യനായിരിക്കാം. എങ്ങനെയായാലും അപ്പോസ്തോലിക പിതാക്കന്മാരുമായിട്ട് ബന്ധമുള്ള രണ്ട് വിശുദ്ധന്മാരാണ് മോർ ഇഗ്നാത്തിയോസും മോർ പോളികാർപ്പും. മോർ ഇഗ്നാത്തിയോസിന്റെ 7 ലേഖനങ്ങൾ, 7 എഴുത്തുകൾ, ലേഖനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാവും. 7 എഴുത്തുകൾ പലരും വായിച്ചിട്ടുണ്ട്, പലരുടെയും കയ്യിൽ ഇപ്പോഴും ഉണ്ടത്. അല്ല, ഒരു കാര്യം അദ്ദേഹം പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് മെത്രാപ്പോലീത്ത ഇല്ലാതെ സഭയില്ല എന്നാണ്. പെന്തിക്കോസുകാരത് സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. അതിൽ ബ്രദറൻകാരോ നവീകരണ സഭകളൊന്നും അത് അംഗീകരിക്കില്ല. മെത്രാനൊന്നും വേണ്ടെന്നല്ല അവർ പറയും, തൊപ്പി വെച്ച് കൊടുക്കും. പൗലോസ് പറഞ്ഞിട്ടുണ്ട് തല മൂടാൻ പാടില്ല പുരുഷൻ. ഇപ്പൊ പണ്ട് അഹറോനെ തൊപ്പി ധരിപ്പിക്കണമെന്ന് മോശയോട് ദൈവം പറഞ്ഞ് തെറ്റായി പോയി, വലിയ തെറ്റ്. അന്ന് പുരുഷൻ തല മൂടാൻ പാടില്ല എന്നുള്ള നിയമം വന്നില്ലായിരുന്നു അങ്ങനെ വയ്ക്കുന്നവരുണ്ടേ. അത്രയ്ക്ക് ബോധമുള്ളൂ, അത്രയ്ക്ക് ബോധമുള്ളൂ. ചില സുവിശേഷന്മാരൊക്കെ ഞാൻ ദൈവത്തിന്റെ ആളാന്നൊക്കെ പറഞ്ഞ് ഓരോ വീഡിയോകൾ കിട്ടുന്ന കാണുന്നില്ലേ? അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ അദ്ദേഹം പറഞ്ഞു, 3 സ്ഥാനികളാണ് പൗരോഹിത്യത്തിന് വേണ്ടത്: മെത്രാപ്പൊലീത്ത, കാശീശൻ, കാശിഷ, ശംശോനോ, ശമാശൻ. ശമാശൻ, കാശീശ, മെത്രാപ്പൊലീത്ത, ഈ 3 സ്ഥാനികൾ പൗരോഹിത്യത്തിൽ ഉണ്ടായിരിക്കണം.
അതായത് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ നിന്നാണ് സഭ ഇതൊക്കെ പഠിപ്പിച്ചത്, മനസ്സിലാക്കിയതും. പത്രോസ് പട്ടം കൊടുത്ത ആളാണ് മോറാൻ മാർ ഇഗ്നാത്യോസ് നൂറോനോ. അദ്ദേഹത്തിൻ്റെ 7 എഴുത്തുകളിൽ പറയുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ രേഖയിട്ടോ അതുണ്ടോ ഇതുണ്ടോ ചോദിക്കരുത്. പത്രോസിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പത്രോസിൻ്റെ ശിഷ്യന്മാരായ അല്ലെങ്കിൽ ശിഷ്യനായ ഇഗ്നാത്യോസ് മോറാൻ മാർ ഇഗ്നാത്യോസ് നൂറോനോ പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റില്ല, അംഗീകരിക്കണം. അതിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ പോളികാർപ്പ് ഏകദേശം 56 വയസ്സിലാണ് പോളികാർപ്പ് കൊല്ലപ്പെടുന്നത്. തീയിലിട്ട് കൊല്ലുവാനാണ് രാജാവ് ഏൽപ്പിച്ചത്. അപ്പോൾ രാജാവിൻ്റെ ഭടന്മാർ പറഞ്ഞു, നിങ്ങൾ യേശുവിനെ അപേക്ഷിച്ചാൽ മതി, നിങ്ങൾക്ക് ഈ എരിയുന്ന തീയിന്ന് രക്ഷപ്പെടാമെന്ന്. പോളികാർപ്പ് പറഞ്ഞെന്തെന്നറിയാം, എന്നെ തീയിലിട്ടാൽ കൂടി വന്നാൽ 1 മണിക്കൂർ മതി, 1 മണിക്കൂർ ഞാൻ വേദന അനുഭവിച്ചാൽ മതി, ഞാൻ മരിച്ചു പോയിക്കോളും. എന്നാൽ യേശുവിനെ തള്ളി പറഞ്ഞാൽ കെടാത്ത തീയും ചാകാത്ത പുഴുവെന്നും എനിക്ക് പിന്നെ ഒരിക്കലും രക്ഷയില്ല. ചിലർ അതിനൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്, ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. വറചട്ടിയിൽ വറക്കാണോ എന്നൊക്കെ ചോദിക്കുന്ന മഹാന്മാരൊക്കെ ഉണ്ട്. അതിനകത്തേക്ക് ഞാൻ പോകില്ല. അതിനകത്ത് ഒരുപാട് ആന്തരിക അർത്ഥങ്ങളുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്. 1 മണിക്കൂർ ഞാൻ ഈ തീയിൽ കിടന്ന് അതിനനുഭവിക്കുന്നതിനാൽ കൂടുതലായി ഞാൻ എൻ്റെ യേശുവിനെ തള്ളി പറഞ്ഞാൽ നിത്യതയിൽ അനന്തതയിൽ ഞാൻ നരകത്തിൽ കിടക്കേണ്ടി വരും. ഞാനതിനാഗ്രഹിക്കുന്നില്ല. എനിക്കൊരു പരാതിയില്ല, സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുകയാണ്. സിംഹങ്ങളുടെ കുഴിയിലിട്ടപ്പോഴും മാർ ഇഗ്നാത്യോസ് പറഞ്ഞു, ഒരു സങ്കടം ഉണ്ടായില്ല. യേശുവിൻ്റെ ശരീരം നുറുക്കപ്പെട്ടതുപോലെ വിശുദ്ധ കുർബാനയ്ക്ക് ഗോതമ്പ് ഇടിച്ചു പൊടിച്ച് പൊടിയാക്കുന്ന പോലെ ഞാൻ പൊടിച്ചോട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എത്ര പേര് നിങ്ങളുടെ സഭയിലുണ്ടെന്ന് പറഞ്ഞവർ എന്നു പറഞ്ഞു വളരെ ചുരുക്കം കാണായിരിക്കും. അപ്പോൾ അതേക്ക് പോട്ടെ പോട്ടെ. അപ്പോൾ ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, 1 കൊരിന്ത്യർ 11:34 ശേഷം കാര്യങ്ങൾ ഞാൻ വന്നിട്ട് ക്രമപ്പെടുത്താം. ആ കാര്യങ്ങൾ എന്താണെന്നോ എന്താ ക്രമപ്പെടുത്തിയതെന്നോ അതിനകത്ത് പറയുന്നില്ല. ചിലപ്പോൾ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച കാര്യങ്ങളായിരിക്കാം. ഇല്ലെന്നെങ്ങനെ പറയാൻ പറ്റണമെന്നേ. കാരണം പൗലോസിലെ പുരോഹിതനായിരുന്നു.
ഒത്തിരി പേരിത് സമ്മതിച്ചിരുന്നില്ല അതിൻ്റെ അടുത്തിൽ. പൗരോഹിത്യം ഇല്ല, മഹാപുരോഹിതൻ യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ നവീകരണക്കാർ. റോമർ 15:15 വായിക്കുമ്പോൾ അറിയാം, പുരോഹിതനായി ഞാൻ വേല ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രസംഗിക്കാൻ പോകാൻ പുരോഹിതനാവണമെന്നില്ല, അനുവാദം കിട്ടിയാൽ മതി, കയ്യൊപ്പ് കിട്ടിയാൽ മതി. കൈവപ്പ് തന്നെ പലതരത്തിലുണ്ട്. ഒരു ശമ്മാശന് പട്ടം കൊടുക്കുമ്പോഴും പ്രസംഗിക്കാൻ ഒരാളെ ഭരമേൽപ്പിക്കുമ്പോഴും കാശിശായിക്ക് പട്ടം കൊടുക്കുമ്പോഴും മെത്രാപ്പൊലീത്തായ്ക്ക് പട്ടം കൊടുക്കുമ്പോഴൊക്കെ പ്രത്യേക വചനങ്ങൾ പറഞ്ഞാണ് കൊടുക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിലുള്ള പ്രാർത്ഥനയും അവരുടെ മേൽ ഊതുന്നൊക്കെയുണ്ട്. അതൊക്കെ നിങ്ങൾ കളിയാക്കിയോ കുഴപ്പമില്ല. കർത്താവ് ഊതിയാലും നിങ്ങൾ കളിയാക്കും. കർത്താവ് ശിഷ്യന്മാരുടെ മേൽ ഊതിയിട്ട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളാനാണ് പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരെ കർത്താവിന്, എന്തിനാ ഊതാ പോയേ? പിതാവാം ദൈവം ആദമിനെ സൃഷ്ടിച്ചപ്പോൾ നീ പരിശുദ്ധാത്മാവുണ്ട് നിനക്ക് ജീവൻ വായിക്കണ്ടെന്ന് പറഞ്ഞാൽ പോരെ? അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതിന്നാ. അപ്പോൾ ചില പ്രവർത്തനങ്ങൾ, പ്രവർത്തികൾ, കർമ്മങ്ങളൊക്കെ വേണം അതിന്. നിങ്ങളൊരു കർമ്മം ചെയ്യില്ലോ. അപ്പോൾ അത് ഞാൻ കൂടുതലായിട്ട് പോകുന്നില്ല. പിന്നെ വിശ്വാസ പ്രമാണത്തിലെ ഓരോ വാക്കും തിരുവെഴുത്ത് ആധാരമാക്കിയിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്, ഒന്നും കൂടെ പറയുന്നത് മാത്രം. കാരണം വിശുദ്ധ പുസ്തകം സഭയുടെ പുസ്തകമാണ്. കാനോനിക ഗ്രന്ഥങ്ങൾ ഏവയെന്ന് നിശ്ചയിച്ചിട്ടുള്ളത് സഭയാണ്. ആ പുസ്തകത്തിൽ നിന്ന് കുറെ മാറ്റാനല്ലാതെ എന്തെങ്കിലും ഒരു പുതിയ പുസ്തകം ചേർക്കാൻ നിങ്ങളായിട്ട് പറ്റിയിട്ടുണ്ടോ? കാര്യം നിങ്ങൾ 150 കൊല്ലമായി ഉണ്ടായിട്ട് പിന്നെ ചിലർ 500 കൊല്ലമായി. കുറേയൊക്കെ മാറ്റിക്കളയാനല്ലാതെ ഒരു പുതിയ പുസ്തകം കണ്ടുപിടിച്ച് ചേർക്കാൻ, അപ്പോസ്തോലിക കാലത്തുള്ളതാണെന്ന് പറഞ്ഞ് ചേർക്കാൻ നിങ്ങളായിട്ട് പറ്റിയിട്ടുണ്ടോ? ആധികാരികമായി നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ സത്യസഭയല്ല. യെരൂശലേമിൽ വെച്ച് സുന്നഹദോസ് കൂടിയപ്പോൾ ആ സുന്നഹദോസാണ് ചില കാര്യങ്ങൾ ക്രമീകരിച്ചത്. അവയ്ക്ക് സഭയ്ക്ക് അധികാരമുണ്ട്. കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ തുടർച്ചയാണ് സഭ. കർത്താവിൻ്റെ പട്ടത്തുള്ള അപ്പോസ്തലന്മാരുടെയും അവരുടെ പിൻഗാമികളുടെയും സഭയാണത്. ആ സഭയ്ക്ക് സഭയിൽ ചില കാര്യങ്ങൾ ക്രമീകരിക്കാൻ അധികാരമുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ വരുമ്പോൾ ക്രമപ്പെടുത്താം. അപ്പോൾ പല കാര്യങ്ങളും ക്രമപ്പെടുത്താനുണ്ട്, അതിന് അദ്ദേഹത്തിന് അധികാരമുണ്ട്. അദ്ദേഹം അപ്പോസ്തലനായിട്ടാണ്, പുരോഹിതനുമാണ്. ആകെ സമ്മതിക്കുന്നതായിരിക്കണം. ഞാനത് ദേഷ്യം കൊണ്ട് പറഞ്ഞതല്ല. പലരെ ഇപ്പം ഇന്ന് തന്നെ ഒരു വീഡിയോ ഞാൻ കണ്ടു, വെറുതെ അങ്ങോട്ട് ആക്ഷേപിക്കുകയാണ്.
അതൊന്നും പറഞ്ഞു ആളുടെ പേര് ഞാൻ പറയില്ല. പറഞ്ഞു പറഞ്ഞാൽ അതൊക്കെ ഒരു 1000 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ പറയുള്ളത്. കാരണം അദ്ദേഹത്തിന് അത്രേ വിവരമുള്ളൂ, അതിൽ കൂടുതൽ വിവരമില്ലെന്നർത്ഥം. ഇപ്പോൾ കാനോനിക ഗ്രന്ഥങ്ങൾ തീരുമാനിച്ച സഭയാണെങ്കിൽ അവയെ വ്യാഖ്യാനിക്കേണ്ടതും സഭയാണ്. ഓരോരുത്തർക്ക് തോന്നുന്ന മട്ട് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. അത് മനസ്സിലാകും. ഞാൻ ദീർഘമായിട്ട് പറഞ്ഞു പോകുന്നില്ല. ഓരോരുത്തർക്കും തോന്നുന്ന രീതിയിൽ വ്യാഖ്യാനിക്കുമ്പോഴെന്ത് ചെയ്യും? അവർക്ക് തോന്നുന്ന രീതിയിൽ വ്യാഖ്യാനം കൊടുക്കും. അങ്ങനെ സഭകളിങ്ങനെ പിരിഞ്ഞ് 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 ആയിരക്കണക്കിന് സഭകളായിട്ട് തീർന്നിരിക്കുകയാണ്. വേദപുസ്തകം സ്വയം വ്യാഖ്യാനിച്ചാൽ അത് പരിശുദ്ധാത്മാവിന് ഒരു വ്യാഖ്യാനമല്ലേ ഉള്ളൂ. അല്ലാതെ സജി പറയണതും വേറെ അനിൽ പറയണതും അല്ലെങ്കിൽ വർഗീസ് പറയണതും അല്ലെങ്കിൽ ദിവാകരൻ പറയണതും ഇതൊന്നും ശരിയായ വ്യാഖ്യാനങ്ങളല്ല. സഭയാണ് വ്യാഖ്യാനിക്കേണ്ടത്. അവിടെയാണ് പരിശുദ്ധാത്മാവെന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നത്, വ്യാഖ്യാനത്തിന് ശക്തി കൊടുക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് ഒരു പുതിയ അറിവ് നമുക്ക് തരുന്നില്ല. ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു പാസ്റ്ററോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മേലിൽ ഇതിങ്ങനെ പറയരുത്. ഒരു പുതിയ അറിവോ ഒരു പുതിയ വെളിപ്പെടുത്തലോ പരിശുദ്ധ റൂഹ തരുന്നില്ല. പുത്രനും പിതാവും പറഞ്ഞതല്ലാതെ ഒന്നും പരിശുദ്ധ റൂഹ പറയുന്നില്ല. അത് നിങ്ങൾ ഓർമ്മപ്പെടുത്തും, വ്യാഖ്യാനിക്കാനുള്ള ശക്തി കൊടുക്കും. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി. മാനസാന്തരത്തിലേക്ക് വഴി നയിക്കും. വേദപുസ്തകം മാത്രം മതിയെന്ന് പറയുന്നവർ പല രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി മറ്റൊന്ന് പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, മരണത്തിന് മുമ്പെന്ന പോലെ ഉയർപ്പിന് ശേഷവും കർത്താവ് ശ്ലീഹാന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് അപ്പോസ്തല പ്രവൃത്തികൾ നമുക്ക് കാണാവുന്നതാണ്. പഠിപ്പിച്ചവയല്ല, പറഞ്ഞു കൊടുത്തത്. ഒലിവുമലയിൽ വെച്ച് സ്വർഗാരോഹണം ചെയ്ത സമയത്ത് ഈ 11 ശിഷ്യന്മാരെ അവിടെ വിളിച്ചു കൂട്ടി. അവർ വന്നു. അവിടെ അവരോട് പലതും പറഞ്ഞു എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പലതും പഠിപ്പിച്ചിട്ടുണ്ട് അവരെ. അവൻ കഷ്ടമനുഭവിച്ച ശേഷം 40 നാളോളം അവർക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം 2-3 വാക്യങ്ങൾ. അവൻ കഷ്ടം അനുഭവിച്ച ശേഷം 40 നാളോളം അവർക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഉയർപ്പിന് ശേഷവും പഠിപ്പിച്ചിട്ടുണ്ട്. മുമ്പ് പഠിച്ചവ ചിലതെല്ലാം സുവിശേഷങ്ങളിലുണ്ട്. മുമ്പും മുമ്പും പഠിപ്പിച്ചത് കർത്താവാകയാൽ അതൊരുപോലെ മൂല്യമേറിയതാണ്. മുമ്പ് പഠിപ്പിച്ച മുഴുവൻ വേദപുസ്തകത്തിൽ ഇല്ല. അത് യോഹന്നാൻ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം പഠിപ്പിച്ച കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും എഴുതിയാൽ ഈ പുസ്തകം ലോകത്തിൽ തന്നെ ഒതുങ്ങില്ല. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. വേദപുസ്തകം മാത്രം പോരാ. ഉയർപ്പിന് ശേഷവും പഠിപ്പിച്ചത് വേണ്ടെന്ന് വയ്ക്കാൻ പറ്റില്ല. അപ്പം അവ നമുക്കറിയാനുള്ള ഏക മാർഗം അപ്പോസ്തല ശിഷ്യന്മാരുടെയും അവരുടെ ശിഷ്യന്മാരുടെയും എഴുത്തുകൾ മാത്രമാണ്. അതിനെയാണ് അപ്പോസ്തോലിക പാരമ്പര്യം എന്ന് പറയുന്നത്. അപ്പോസ്തോലിക ശിഷ്യന്മാരുടെയും അവരുടെ ശിഷ്യന്മാരുടെ എഴുത്തുകൾ, അതാണ് നേരത്തെ പറഞ്ഞ മോറാൻ മറിക്ലോസ്, പോളികാർപ്പ് മുതലായവർ. അങ്ങനെ അപ്പോസ്തോലിക ശിഷ്യന്മാരുടെയും അവരുടെ ശിഷ്യന്മാരുടെ എഴുത്തുകളെയാണ് അപ്പോസ്തോലിക പാരമ്പര്യം എന്ന് പറയുന്നത്. തള്ളിക്കളയാൻ പറ്റില്ല. അത് വേദപുസ്തകത്തിലില്ല. അത് മനസ്സിലാക്കും. നമ്മുടെ കർത്താവ് ഒരു പ്രമാണ ഗ്രന്ഥം തരികയല്ല ചെയ്ത് പ്രത്യുത പഠിപ്പിക്കാനാ പറഞ്ഞത്. മത്തായി 28:18 മുതലുണ്ട്, പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഞാൻ പറയുള്ളത്. നിങ്ങൾ തിരുവെഴുത്തുകളെ പരിശോധിക്കാൻ, അവ എന്നെക്കുറിച്ച് പറയുന്നു. യോഹന്നാൻ 5:39. അത് പറയുന്നത് പഴയ നിയമ തിരുവെഴുത്തുകളാണ്. ഈ പുസ്തകം അപ്പോസ്തല പ്രവർത്തികൾ എഴുതുമ്പോഴോ അല്ലെങ്കിൽ യോഹന്നാൻ ഇതൊക്കെ എഴുതുമ്പോഴോ ഉള്ള കാര്യത്തെ പറ്റിയില്ല പറയുന്നത്. എന്നെപ്പറ്റി തിരുവെഴുത്തുകൾ പറയുന്നു. ആ തിരുവെഴുത്ത് പഴയ നിയമത്തിലെ തിരുവെഴുത്താണ്. പഠിപ്പിക്കുവാനും തീരുമാനിക്കാനുള്ള അധികാരം വിശുദ്ധ സഭയ്ക്ക് മാത്രമാണെന്ന് പ്രവർത്തികളിൽ 15-ാം അധ്യായത്തിലെ യെരൂശലേം കൗൺസിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വേറെ കാര്യങ്ങളെ കൊണ്ട് ഒരുപാടായ സമയം കൂടുതലാവും. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോസ്തോലിക പാരമ്പര്യവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വിശുദ്ധ സഭ ഡോക്ട്രിൻ പഠിപ്പിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വേദപുസ്തകത്തിലില്ല. അതുകൊണ്ട് വേദപുസ്തകം പൂർണ്ണമല്ല. വേദപുസ്തകത്തിലെ അപ്പാടെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഒരക്ഷരം പോലും ഞങ്ങൾ മാറ്റിക്കളയുന്നില്ല, ഒരു വാക്യവും മാറ്റിക്കളയുന്നില്ല, ഒരു വാക്കും മാറ്റിക്കളയുന്നില്ല. അത് പരിശുദ്ധാത്മാ പ്രേരിതമായി ശിഷ്യന്മാരും മറ്റ് ലേഖനകർത്താക്കളും എഴുതിയിട്ടുള്ളതാണ്. ഒരു സംശയവും അതിനകത്ത് വേണ്ട. അത് പൂർണ്ണമല്ലാത്തതുകൊണ്ട് അതിനോടുകൂടെ അപ്പോസ്തോലിക പാരമ്പര്യവും കൂട്ടിച്ചേർത്ത് സഭ സത്യവിശ്വാസങ്ങൾ പഠിപ്പിക്കുന്നു. അതാണ് ശരിയായിട്ടുള്ളത്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും അവരുടെ നടുവിൽ ഞാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കൂടിയാൽ മതിയോ? അപ്പോസ്തോലിക വിശ്വാസം അറിയാവുന്ന ആളുകൾ കൂടി വന്നാലേ അവരുടെ നടുവിൽ കർത്താവുണ്ടാവുള്ളൂ. നടുവിൽ വെച്ചിട്ട് കൃത്യം നടക്കുമെന്നിരിക്കുന്നുമല്ല, അവരുടെ കൂടെ ഞാനുണ്ട്. നിങ്ങൾ പറയുന്നത് ആരെങ്കിലും മൂന്നോ പേര് കൂടി വന്നാൽ അവരുടെ നടുവിൽ ഞാനുണ്ടെന്ന് നടക്കൂല. നിർത്താണ്. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഉണ്ടല്ലോ, പേര് ഞാൻ പറയണില്ല. അദ്ദേഹം യാക്കോബായ വിശ്വാസിയായിരുന്നു, ക്നാനായ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു, പള്ളിയിലെ ശുശ്രൂഷ കൂടിയിരുന്ന ആളാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണ്. പരിശുദ്ധാത്മാവ് എല്ലായിടത്തും ഉണ്ടെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മദ്ബഹായിൽ സ്ത്രീകളെ കയറ്റാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹത്തിന് സംശയം വന്നപ്പോഴദ്ദേഹം അതൊക്കെ വിട്ടു. പിന്നെ നിരീശ്വരവാദികളുടെ കൂടെ കൂടി പലർക്കും പല ഉപകാരങ്ങളും ചെയ്തു. അതൊക്കെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നതൊക്കെ നല്ലതായിരുന്നു, നല്ലതായിരുന്നു പറയുന്നത്. ദൈവമില്ലാന്ന് തന്നെ വിശ്വസിച്ചു. ചിലപ്പോൾ തോന്നും ദൈവം ഉണ്ടെന്ന് തോന്നും. പിന്നെ എൻ്റെ മോന് അസുഖം വന്നു. അസുഖം വന്നപ്പോഴേ എനിക്ക് തോന്നി പ്രാർത്ഥിക്കണമെന്ന് തോന്നി, പ്രാർത്ഥിച്ചു. രാത്രി മുഴുവനും ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ രാത്രി കുട്ടി മരിക്കുന്നില്ല എല്ലാവരും പറയാണ്. പക്ഷേ രാത്രി പുലർക്കാറായപ്പോഴേക്കും ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കുട്ടി എഴുന്നേറ്റ് വീണു. അവനൊരു കുഴപ്പമില്ല, അവൻ്റെ ശരീരത്തിൽ മുറിവുകളൊക്കെ മാഞ്ഞുപോയി. സ്തോത്രം. അങ്ങനെ ഞാൻ പെന്തക്കോസ്ത് സഭയിൽ ചേർന്നു പ്രസംഗിച്ചുകൊണ്ടുള്ളത്. ആ രോഗം മാറിയില്ലെങ്കിൽ രക്ഷയില്ല, അവൻ യേശുവിനെ വിശ്വസിക്കില്ല. രോഗശാന്തിക്ക് വേണ്ടിയിട്ടും സമൃദ്ധിക്ക് വേണ്ടിയിട്ടും കാർ മേടിക്കാനും വീട് മേടിക്കാനും ജോലി കിട്ടാനൊക്കെ വേണ്ടിയിട്ട് സഭയിൽ നിൽക്കുന്നത് അവർ യഥാർത്ഥ വിശ്വാസികളല്ല, സത്യവിശ്വാസികളല്ല. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.